വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. നാനൂറ് സീറ്റ് എന്നൊക്കെ വീമ്പ് പറഞ്ഞു നടന്ന് അവസാനം കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ സഖ്യകക്ഷികളുടെ കൈയും കാലും പിടിച്ച് അധികാര കസേരയിലേക്ക് ഏറിയ സർക്കാരായിരുന്നു മോദി ത്രീ പോയിന്റ് ഓ. അധികാരം കയ്യിൽ കിട്ടിയെങ്കിലും അതൊന്നും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ ചക്രശ്വാസം വലിക്കുന്ന ഒരു മോദിയെയാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ മോദിയുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു അധികാരമാണ് ഇത്തവണ ലഭിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. സഖ്യകക്ഷികളെ പിണക്കി മോദിക്കോ മോദി സർക്കാരിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അത്തരത്തിൽ ഏറെ സമ്മർദ്ദത്തിലായിരിക്കുന്ന മോദി അവസാനം ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടതെല്ലാം വാരിക്കോരി നൽകി മറ്റു സംസ്ഥാനങ്ങളെ തഴയുകയാണ് ചെയ്തത്. അതിനു പിന്നാലെ കടുത്ത വിമർശനമാണ് മോദി സർക്കാരിനെതിരെ ഉയർന്നു വന്നത്. മാത്രമല്ല, മോദി മൂന്നാമതും അധികാരം കൈക്കുള്ളിലാക്കിയതിനു പിന്നാലെ മോദി സർക്കാർ അഞ്ചു വർഷം തികയ്ക്കില്ല എന്ന ആരോപണവുമായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഇതിൽ ബി ജെ പി നേതാക്കളും ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അത്തരത്തിൽ ഇപ്പോൾ ഇതാ മോദി സർക്കാരിനെയും മോദിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി മുതിർന്ന നേതാവ് സുബ്രഹ്മണ്യ സ്വാമി. കുറച്ചു നാളുകളായി മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സുബ്രഹ്മണ്യ സ്വാമിയുടെ കണ്ണിലെ കരടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുക സ്വാമിയുടെ പതിവാണ്. ഇപ്പോഴിതാ മോദിയുടെ എഴുപത്തിനാലാം പിറന്നാളിന് മുന്നോടിയായി വീണ്ടും പ്രധാനമന്ത്രിയെ കടന്നാക്രമിച്ചിരിക്കുകയാണ് സുബ്രഹ്മണ്യ സ്വാമി. എഴുപത്തഞ്ചാം വയസ്സിൽ മോദി വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ കസേര നഷ്ടപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സ്വാമി. വരുന്ന സെപ്റ്റംബർ പതിനേഴിനാണ് പ്രധാനമന്ത്രിയുടെ എഴുപത്തിനാലാം ജന്മദിനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തഞ്ച് തികയുകയും ചെയ്യും. ആർ എസ് എസ് പ്രചാരകന്റെ സംസ്കാരത്തോട് പ്രതിബദ്ധതയുള്ള മോദി തന്റെ എഴുപത്തഞ്ചാം ജന്മദിനത്തിന് ശേഷം സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ മറ്റു വഴികളിലൂടെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെടുമെന്നായിരുന്നു സ്വാമി എക്സിൽ കുറിച്ചത്. മോദിയുടെ കടുത്ത വിമർശകനായ സ്വാമി കഴിഞ്ഞയാഴ്ച ജി ഡി പിയുടെ കാര്യത്തിലും കേന്ദ്രത്തെ വിമർശിച്ചിരുന്നു. ജി ഡി പി വളർച്ചയെക്കുറിച്ചുള്ള മോദി സർക്കാരിന്റെ അവകാശവാദം പൊതുജനങ്ങളോടുള്ള വഞ്ചനയാണെന്നാണ് സ്വാമി പറഞ്ഞത്. എഴുപത്തഞ്ച് വയസ്സായാൽ വിരമിക്കണമെന്നാണ് ബി ജെ പിയിലെ അലിഖിത നയം. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ നടപ്പാക്കിയ നയമാണിത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയിരുന്നില്ല. എൽ കെ അദ്വാനിയും സുമിത്ര മഹാജനും ആനന്ദിബെന്നും മുതൽ മുരളി മനോഹർ ജോഷി വരെ ഈ മാനദണ്ഡപ്രകാരം മാറി. ഈ പ്രായത്തിന് മുകളിലുള്ളവർ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ടെന്നും ഭരണഘടനാ പദവി കൈകാര്യം ചെയ്യേണ്ടതില്ലെന്നുമുള്ളത് പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അമിത്ഷാ നേരത്തെ പരസ്യമായി സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എഴുപത്തഞ്ചാം വയസ്സായാൽ മോദി വിരമിക്കുമോ എന്ന ചോദ്യം കുറച്ചുനാളായി പ്രതിപക്ഷവും ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മോദിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുകയാണ്. പാർട്ടിയിലെ നേതാക്കൾ എഴുപത്തഞ്ച് വർഷത്തിനു ശേഷം വിരമിക്കുമെന്ന് അദ്ദേഹം ചട്ടം സ്ഥാപിച്ചിരുന്നു.
എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർ ഇതുപ്രകാരം വിരമിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി മോദി സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കാൻ പോകുന്നു എന്നായിരുന്നു കെജ്രിവാൾ അന്ന് പറഞ്ഞത്. ഇതിനെതിരെ ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. മോദി രാജിവെക്കില്ലെന്നും കാലാവധി പൂർത്തിയാക്കുമെന്നുമായിരുന്നു നേതാക്കളുടെ വാദം. ബി ജെ പി ഭരണഘടനയിൽ എഴുപത്തഞ്ച് വയസ്സ് എന്ന പരിധിയില്ല, ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ല, നരേന്ദ്രമോദി തന്നെ തുടരും എന്നായിരുന്നു അമിത്ഷാ മറുപടി പറഞ്ഞത്. ഇന്ത്യയിലെ ജനങ്ങളെ ആകെ പറ്റിച്ചുകൊണ്ട് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത നിരാശയാണ് ബി ജെ പിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അവസാനം അധികാരത്തിലേറാൻ സഖ്യകക്ഷികളായി ജെ ഡി യുവിനെയും ടി ഡി പിയെയും കൂട്ടുപിടിക്കേണ്ടി വന്നു. അതോടെ മോദിയോടുള്ള വിശ്വാസം ബി ജെ പി നേതാക്കൾക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എഴുപത്തഞ്ച് വർഷമെന്ന ബി ജെ പിയുടെ അലിഖിത നയം മോദിക്കും ബാധകമാകും എന്നത് വ്യക്തമാണ്. അങ്ങനെ വരികയാണെങ്കിൽ മോദിക്ക് മൂന്നാം വട്ടം തികക്കാൻ കഴിയില്ല എന്നതും വ്യക്തമാണ്.